Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളെന്ത് ചെയ്തു, ഇറങ്ങിയതാണ്. അപ്പോൾ ഉപ്പാൻ്റെ റിയാസ് ഖാൻ്റെ ഉപ്പാൻ്റെ കടൻ്റെ അവിടെ പോയി. പിന്നെ കാർണോറ വീട്ടിൽ പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇനി റിയാസ്ക വന്നാൽ വന്നാലേ പോവും, റിയാസ്ക ഇന്ന് രാത്രി പോകുന്നതാണ്. അപ്പോൾ വന്നാലേ പോവും. അപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ പോകലുണ്ടാവും. അപ്പോൾ വിചാരിച്ചു നമുക്ക് അവിടെയൊക്കെ പോയിട്ടൊന്ന് വരാം. എന്താ പറയുക, ഇനിയിപ്പോൾ എപ്പോൾ നമ്മൾ റിയാസ്ക ചിലപ്പോൾ റിയാസ്ക വന്നാലേ പോവും, അങ്ങനെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ അപ്പോൾ നമുക്ക് പിന്നെ അടുത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് അവിടെയും കൂടി പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെയും കൂടി പോകാം. ഇതാണ് കാരണവറ വീട്. അപ്പോൾ കാരണവറ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാരണവറ വീട്ടിൽ പോയിട്ട് നമ്മൾ വെറുതെ പോയതാണ്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ വാതിൽ പൂട്ടിയിട്ടാണ്. നമ്മൾ ആദ്യം വിചാരിച്ച ആളില്ല. പിന്നെ എന്താ പറയുക, നമ്മളവിടുന്ന് ഉള്ള ഫ്രോ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടുന്ന് നല്ല രസമല്ലേ കണ്ടാൽ, നല്ല അടിപൊളി ഇതല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇവിടെ കുറച്ച് ഫ്രോ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നോക്കേനു, പഴുത്തിനാന്നൊക്കെ. പഴുത്തിട്ടില്ല, പഴുക്കുന്ന സമയമല്ല. അപ്പോൾ റംബൂട്ടാനൊക്കെ ഉണ്ട്, റംബൂട്ടാൻ പഴുക്കുന്ന സമയമല്ല, അതുകൊണ്ട് പഴുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇട ഇവിടെ അധികം വരുന്നതാണ്, നമ്മൾ ആദ്യമൊക്കെ അധികം വരുന്നതാണ്. പിന്നെ ആയിഷ അസ്ലിയൊക്കെ ആയതിന് ശേഷം പിന്നെ അവർ ആയിഷ അസ്ലിയൊക്കെ വന്നതിന് ശേഷം പിന്നെ നമുക്കിവിടെ വരാൻ പറ്റാറില്ല. അങ്ങനെ എപ്പോഴെങ്കിലും വന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ അധികം നമ്മളിവിടെ വരാറൊക്കെ ഉണ്ടായിരുന്നു, അധികം നമ്മളിവിടെ നിൽക്കാറൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ നമുക്ക് എന്താ കുട്ടികളൊക്കെ ആയി വന്നതിന് ശേഷം പിന്നെ നമുക്ക് ഇവിടെ അങ്ങനെ കൂടുതൽ വരാൻ പറ്റില്ല. അങ്ങനെ നമ്മളവിടുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം സംസാരിച്ചിരുന്നു. ഇതാ ഉപ്പിയും മോളും കൂടിയുണ്ട്, സ്നേഹപ്രകടനം. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിൽ പോയിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഉച്ചക്കത്തെ പണിയൊക്കെ കഴിഞ്ഞ്, ഉച്ചക്കത്തെ ഒന്നും കഴി കാണിച്ചിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ് ഒരു വൈകിട്ടായപ്പോൾ ആണിയിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ആണിയിലെ വെള്ളം കുറച്ച് കുറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു മീനിനെ കിട്ടി മീൻ പിടിക്കാൻ പറ്റുമല്ലോ, മീനിനെ പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചാക്ക് ഒരു മര ഒരു കൊള്ളിമ കെട്ടിയിട്ട് നമ്മളിങ്ങനെ മീൻ പിടിക്കുകയാണ്. അപ്പോൾ ആദ്യം ഷാളിലൊക്കെ പിടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളിതാ ഇതാ ഇപ്പോൾ ഇസു ഉണ്ട് ഇങ്ങനെ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരു നാലഞ്ച് മീ ഒരു നാലഞ്ചല്ല ആറേഴ് മീനാറ്റം കിട്ടിയതാ. ഈലത്ത് ഈ ഒരു കൊള്ളിമ്മൽ ഇതാ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇതെന്നാ ചാക്ക, ആ ചാക്ക് തന്നെ. അപ്പോൾ ചാക്ക് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറേ നോക്കുന്നത്, പക്ഷെ അതിലില്ല. പക്ഷെ അതിന് മുന്നേ രണ്ട് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒരു ഏഴെണ്ണോ എട്ടെണ്ണോ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് തന്നെ ആ കുപ്പിയിൽ നിന്ന് തുള്ളിയിട്ട് നിലത്ത് വീണിട്ട് എന്താ പറയുക ചത്തിനെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ കുപ്പിയിൽ നിന്ന് നിലത്ത് വീണിട്ട് ആദ്യം നമ്മൾ അതിലേക്ക് തന്നെ എടുത്ത് വെക്കുക ചെയ്തത്. പിന്നെ മീൻ പൂച്ച വന്നിട്ട് മീനിനെ കുപ്പീൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഉറപ്പാണ് പിടിക്കൂല. കാരണം ഈ തോട്ടിൽ മീനൊന്നും കൂടുതലും പൂച്ചകൾ തിന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇതാ ഇപ്പോൾ ഇതാ പൂച്ച വന്നിട്ട് പിടിക്കാൻ നോക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ വേറൊന്നും ചെയ്തിട്ടില്ല, തൊട്ടിട്ടില്ല. പിന്നെ പൂച്ച നേരെ തിരിച്ച് വന്നു. പൂച്ചക്ക് കിട്ടൂല എന്ന് തോന്നി. പിന്നെ തോട്ടിലെ മീനൊന്നും അധികം അങ്ങനെ പൂച്ച തിന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് തോന്നി അങ്ങനെ തിന്നൂല. അങ്ങനെ ഒരു വൈകിട്ടായപ്പോൾ എന്താ നമ്മൾ മീനൊക്കെ പിടിച്ചിട്ട് എന്താ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതാ റിയാസ്ക്ക് ആയിഷു അസിലുണ്ട് ഇത് എന്നാ സൈക്കിൾ ഓടിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, സൈക്കിളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ബാക്കിൽ പോകാന്നുള്ളത് ഇവർക്ക് രണ്ടാൾക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ആയിഷുവിനും അസിലിക്കും കൂടുതൽ അങ്ങനെ ഉണ്ടാകാറില്ലല്ലോ. റിയാസ്ക്ക് എപ്പെങ്കിലും ഇങ്ങനെ ഓടിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവർക്ക് പുറത്തെപ്പെങ്കിലും ഇരുന്നിട്ട് ഇങ്ങനെ ഓടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നാട്ടിലുണ്ടാകുന്നുണ്ടെങ്കിൽ എന്താ ഇടയ്ക്കൊക്കെ ഓടിക്കും, പക്ഷെ അങ്ങനെ നാട്ടിലുണ്ടാകാറില്ലല്ലോ. അങ്ങനെ വൈകിട്ടായപ്പോൾ ഏട്ടനും അനിയത്തിയും കൂടി ഇതാ കാറ് കയറി കഴുകുന്നുണ്ട്. പിന്നെ റിയാസ്ക്കുണ്ട് ഇവിടെ ഇരുന്നിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ കയറി കാണുക. അപ്പോൾ ഞാൻ പോവാണേ, വേറൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ.